ആ, ജയൻ സാറോ? കയറി വരും, ചായ കുടിക്കാൻ വരും. ആ, വരും വരും വരും.
സാറേ, ഇത് ഈ ചായക്കടയുടെ പ്രത്യേകത പല പല പ്രമുഖരായിട്ടുള്ള ആൾക്കാർ ചായ കുടിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ അല്ലേ?
സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, തൃശ്ശൂർ ജയൻ, ഇപ്പൊ സാറും. അപ്പൊ ഒന്ന് സന്തോഷമായിരുന്നു സാറ് ചായ എടുത്തോ? അത് നോക്കി സാറ് സാറ് വിത്തൗട്ടോ?
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആകാശവാണി. നമസ്കാരം. പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ വായിക്കുന്നത് ലിൻസ സിറാജ്.
Okay, thank you. ശരി.
ആധുനിക കാലത്തെ ഏറ്റവും പ്രധാന ആവശ്യകതയാണ് ഊർജ്ജ സംരക്ഷണമെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു.
ഞാൻ വന്ന് നോക്കുമ്പോഴേ ഒരു പ്രത്യേകത കാണാനുണ്ട്. എന്താ ഇപ്പൊ ശിവരാമന്റെ കടയിലുള്ള സ്പെഷ്യൽ ഫുഡ് എന്താ?
ദേശീയ ഊർജ്ജ സംരക്ഷണ ദിനത്തിൽ ന്യൂഡൽഹിയിൽ ഈ വർഷത്തെ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി.
സ്പെഷ്യൽ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വലിയ ഹെവി ഫുഡൊന്നുമില്ല. പപ്പടവട, പിന്നെ അരുണ്ട, ഇതൊക്കെയാണ് ശിവരാമന്റെ അവിടുത്തെ.
സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ഊർജ്ജ കാര്യക്ഷമത വിലയിരുത്തുന്ന ദേശീയ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളം രാഷ്ട്രപതിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി.
പിന്നെ രാവിലെ ദോശ, കടലക്കറി, അടിപൊളി ദോശയാണ്. നമ്മളിപ്പോ ഈ പല സ്ഥലത്തും നമ്മൾ ദോശ കഴിച്ചിട്ടുണ്ടോ? പക്ഷെ ഇവിടുത്തെ dosa എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം ദോശയാണ്.
ഊർജ്ജ വകുപ്പ് Additional Chief Secretary A Puneet Kumar, Energy Management Centre Director Doctor R Harikumar എന്നിവർ പുരസ്കാരം സ്വീകരിച്ചു.
ഞാനിവിടെ ഇടയ്ക്ക് എന്റെ ഭാര്യ വീട്ടിൽ വരുമ്പോ ഇവിടെ ശിവരാമന്റെ കടയിലേക്ക് വരും. നല്ല സാറൊന്ന് കഴിച്ചു നോക്ക്. എന്തായാലും ഗോതമ്പിന്റെയും ഈ പപ്പടവടയൊക്കെ സാറ് കഴിച്ചു നോക്ക്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ത്രിരാഷ്ട്ര പര്യടനത്തിന് നാളെ തുടക്കമാകും.
എന്നാ ദോശ വരട്ടെ വരാട്ടോ.
അബ്ദുള്ള രണ്ടാമൻ ബിൻ അൽ ഹുസൈൻ രാജാവിന്റെ ക്ഷണപ്രകാരം ജോർദനിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തും.
ദോശ വന്നോട്ടെ.
ജോർദനുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചതിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് സന്ദർശനം. ഈ മാസം 16-ന് എത്യോപ്യയിൽ.